Hello friends, GK മലയാളത്തിലേക്ക് സ്വാഗതം. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആര്? 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി? ഉത്തരം ബാനു മുഷ്താഖ്. കൃതിയുടെ പേര് ഹാർട്ട് ലാമ്പ്. ഹാർട്ട് ലാമ്പ് എന്ന കഥാസമാഹാരം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ദീപ ഭാസ്തി. പിൻകോഡിന് പകരം തപാൽ വകുപ്പ് ആരംഭിക്കുന്ന ഡിജിറ്റൽ അഡ്രസ് സംവിധാനത്തിന്റെ പേര്? ഉത്തരം ഡിജി പിൻ അഥവാ ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ. രാജ്യാന്തര സംഘടിത സൈബർ കുറ്റകൃത്യങ്ങൾ, ഡിജിറ്റൽ അറസ്റ്റുകൾ എന്നിവയ്ക്കെതിരെയുള്ള CBI operation? ഉത്തരം ചക്ര വി. 2025-ൽ ഹൈദരാബാദിൽ നടന്ന 72-ാമത് ലോക സുന്ദരി മത്സരത്തിൽ ജേതാവായത് ആര്? ഉത്തരം ഓമ്പാൽ സജാദ ചോങ്സി. ലോക സുന്ദരി പട്ടം നേടുന്ന ആദ്യത്തെ തായ്ലൻഡ് സ്വദേശിയാണ് ഓമ്പാൽ സജാദ ചോങ്സി. 2024-ലെ ലോകസുന്ദരി ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവ. മിസ് വേൾഡ് മത്സരത്തിന്റെ ഗ്ലോബൽ അംബാസിഡറായി നിയമിതയായ പ്രമുഖ വ്യവസായ സാമൂഹിക പ്രവർത്തക ആര്? ഉത്തരം സുധാ റെഡ്ഡി. 1951-ൽ തുടങ്ങിയ മിസ് വേൾഡ് മത്സരത്തിന് ഗ്ലോബൽ അംബാസിഡറെ നിയമിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത അമരാവതി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം മഹാരാഷ്ട്ര. ലോക പരിസ്ഥിതി ദിനം എന്ന്? ഉത്തരം ജൂൺ 5. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഉത്തരം റിപ്പബ്ലിക് ഓഫ് കൊറിയ. 2024-ൽ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ടു തണ്ണീർത്തടങ്ങൾ? ഉത്തരം രാജസ്ഥാനിലെ ഫിലോഡിയയിലെ ഗിച്ചൻ, രാജസ്ഥാനിലെ ഉദയ്പൂരിലെ മെനാർ എന്നിവയാണ് 2025-ൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യ റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ തണ്ണീർത്തടങ്ങൾ. നിലവിൽ 91 റാംസർ സൈറ്റുകളാണ് ഇന്ത്യയിലുള്ളത്. 2025-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ കിരീടം നേടിയ ടീം? ഉത്തരം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു കിരീടം നേടിയത്. ഫൈനൽ മത്സരത്തിനു വേദിയായത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം. സ്കൂൾ തുറന്ന് രണ്ടാഴ്ച വിദ്യാർത്ഥികൾക്ക് സന്മാർഗ പഠനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ബീഹാറിലെ ചരിത്രപ്രസിദ്ധ നഗരമായ ഗയ ഇനി മുതൽ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ഗയാജി. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് തൊഴിലും ജീവനോപാധിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര്? ഉത്തരം ഗോത്രജീവിക. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഷാഗോസ് ദ്വീപുകളുടെ പരമാധികാരം നിലവിൽ ഏതു രാജ്യത്തിനാണ് ലഭിച്ചത്? ഉത്തരം മൗറീഷ്യസ്. 2025-ൽ അന്തരിച്ച, കടുവ സംരക്ഷണത്തിനായി ജീവിതം നീക്കിവെച്ച പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? ഉത്തരം Valmiki Thapar. Tiger Man of India എന്നാണ് വാത്മീകി താപ്പർ അറിയപ്പെടുന്നത്. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനായി ആരംഭിച്ച ക്യാമ്പയിൻ? ഉത്തരം ഒരു തൈ നടാം. കേരളത്തിൽ ആരംഭിക്കുന്ന ഡിജിറ്റൽ സർവേക്കായി റവന്യൂ വകുപ്പ് ആരംഭിച്ച വെബ് പോർട്ടൽ? ഉത്തരം എന്റെ ഭൂമി. 2025-ലെ വനിതാ പുരുഷ കബഡി ലോകകപ്പുകൾക്ക് വേദിയാവുന്ന രാജ്യം ഏത്? ഉത്തരം ഇംഗ്ലണ്ട്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആര്? ഉത്തരം കാമി റിത. 31 തവണ എവറസ്റ്റ് കീഴടക്കിയ കാമി റിത ഷെർപ്പ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഷെർപ്പ വിഭാഗത്തിൽ നിന്നല്ലാതെ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആര്? ഉത്തരം ഇംഗ്ലണ്ടിൽ നിന്നുള്ള കെന്റൺ കോൾ. 19 തവണയാണ് കെന്റൺ കോൾ എവറസ്റ്റ് കീഴടക്കിയത്. ഉല്ലാസ് പദ്ധതിക്കു കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം ഏത്? ലോക ഭക്ഷ്യസുരക്ഷാ ദിനം എന്ന്? ഉത്തരം ജൂൺ 7. 2025-ലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം ഭക്ഷ്യസുരക്ഷ ശാസ്ത്രത്തിന്റെ സജീവ പങ്ക് എന്നതാണ് 2025-ലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം.
അടുത്തിടെ കൊച്ചി തീരത്തിന് സമീപം അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ? ഉത്തരം MSC Elsa 3. വിഴിഞ്ഞത്തു നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രാമധ്യേ കൊച്ചി തീരത്ത് അറബിക്കടലിൽ വെച്ചാണ് MSC Elsa 3 എന്ന ചരക്കു കപ്പൽ അപകടത്തിൽപ്പെട്ടത്. 2025-ൽ ജനീവ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആര്? ഉത്തരം നൊവാക് ജോക്കോവിച്ച്. ജിമ്മി കൊണേഴ്സ്, റോജർ ഫെഡറർ എന്നിവർക്കു ശേഷം പുരുഷ ടെന്നീസിൽ 100 കിരീടങ്ങൾ നേടിയ സെർബിയൻ താരമാണ് നൊവാക് ജോക്കോവിച്ച്. 2025 ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏത്? ഉത്തരം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ. 2025-ലെ സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവത്തിൻ്റെ വേദി? ഉത്തരം ആലപ്പുഴ. 2025-ൽ നടക്കുന്ന G7 ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഉത്തരം കാനഡ. 2025 ജൂൺ മാസത്തിൽ കാനഡയിലെ കനനാസിസ്കിൽ വെച്ചാണ് 51-ാമത് G7 ഉച്ചകോടി നടക്കുന്നത്. 2024-ൽ G7 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇറ്റലിയാണ്. നാവികസേനയുടെ INS Tarini എന്ന പായ്വഞ്ചിയിൽ ലോകം ചുറ്റി തിരിച്ചെത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകൾ? ഉത്തരം കോഴിക്കോട് സ്വദേശിയായ ലഫ്റ്റനന്റ് കമാൻഡർ ദിൽന കെ, പുതുച്ചേരിയിൽ നിന്നുള്ള ലഫ്റ്റനന്റ് കമാൻഡർ എ രൂപ എന്നിവരാണ് ലോകം ചുറ്റി തിരിച്ചെത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകൾ. പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിലായി എത്ര വാർഡുകളാണ് നിലവിൽ ഉള്ളത്? ഉത്തരം 17,337 വാർഡുകൾ. 1375 വാർഡുകളാണ് പുതുതായി രൂപീകരിച്ചത്. തമിഴ്നാട് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ധനുഷ്കോടി. തമിഴ്നാട്ടിലെ രാമപുരം ജില്ലയിലെ ധനുഷ്കോടിയിലാണ് ഗ്രേറ്റർ ഫ്ലമിംഗോ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് റെയിൽവേ പാലം ഏത്? ഉത്തരം ചെനാബ് പാലം. ജമ്മു കാശ്മീരിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ലോക സമുദ്ര ദിനം എന്ന്? ഉത്തരം ജൂൺ 8. 2025-ലെ ലോക സമുദ്ര ദിനത്തിൻ്റെ പ്രമേയം? ഉത്തരം അത്ഭുതം നമ്മെ നിലനിർത്തുന്നത് നിലനിർത്തുക എന്നതാണ് 2025-ലെ ലോക സമുദ്ര ദിനത്തിൻ്റെ പ്രമേയം.
ഉല്ലാസ് പദ്ധതിക്കു കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച രണ്ടാമത്തെ സംസ്ഥാനം ഏത്? ഉത്തരം ഗോവ. ആദ്യ സംസ്ഥാനം മിസോറാം. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ മൂല്യാധിഷ്ഠിത വ്യക്തിത്വ വികസനം ലക്ഷ്യമിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം കൂടെയുണ്ട് കരുത്തേകാൻ. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക്? ഉത്തരം 118. 2025-ൽ പുറത്തുവന്ന വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യ 118-ാം സ്ഥാനത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നത് ഏതു സംസ്ഥാനത്താണ്? ഉത്തരം കർണാടക. ലോക ബാലവേല വിരുദ്ധ ദിനം എന്ന്? ഉത്തരം ജൂൺ 12. 2025-ലെ ലോക ബാലവേല വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം? ഉത്തരം പുരോഗതി വ്യക്തമാണ്, പക്ഷേ ഇനിയും ചെയ്യാനുണ്ട്, ശ്രമങ്ങൾ വേഗത്തിലാക്കാം എന്നതാണ് 2025-ലെ ലോക ബാലവേല വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം. അതിർത്തി നിരീക്ഷണത്തിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത റോബോട്ടുകൾ വികസിപ്പിച്ച IIT ഏത്? ഉത്തരം IIT Guwahati. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പിയർ പാലം? ഉത്തരം നോണി ബ്രിഡ്ജ്. മണിപ്പൂരിലെ നോണി ബ്രിഡ്ജാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പിയർ പാലം. സംസ്ഥാനത്തെ അങ്കണവാടികളിലെ കുട്ടികളുടെ വളർച്ചാ ഘടകങ്ങൾ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയുടെ പേര്? ഉത്തരം കുഞ്ഞൂസ് കാർഡ്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നഗരസഭ ഏത്? ഉത്തരം ഷൊർണൂർ. പാലക്കാട് ജില്ലയിലെ ഷൊർണൂരാണ് കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നഗരസഭ. ഓണക്കാലത്ത് സുരക്ഷിത പച്ചക്കറി ഉത്പാദനം വീട്ടുവളപ്പിൽ ഉണ്ടാക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം ഓണത്തിനൊരു മുറം പച്ചക്കറി. മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്? ഉത്തരം ധാരാശിവ്. മഞ്ഞുമല വീണ് നാമാവശേഷമായ ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്തിരുന്ന ഗ്രാമത്തിന്റെ പേര്? ഉത്തരം ബ്ലാറ്റസ് ഗ്രാമം. സ്വിറ്റ്സർലൻഡിലാണ് ബ്ലാറ്റസ് ഗ്രാമം. അടുത്തിടെ UN പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്?
ഉത്തരം അനലീന ബാർബൊക്ക്. ഇസ്രയേൽ ഇറാൻ യുദ്ധം രൂക്ഷമായ സാഹചര്യത്തിൽ ഇറാനിൽ നിന്നും ഇസ്രയേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ ദൗത്യം? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. വായനാ ദിനം എന്ന്? ജൂൺ 19. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ? ഉത്തരം റേഡിയോ നെല്ലിക്ക. 2025-ൽ ICC hall of ഫെയിമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരം? ഉത്തരം MS Dhoni. 2025-ൽ United Nations Population Fund പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. 146 കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. രണ്ടാം സ്ഥാനത്ത് ചൈന, 141 കോടി ജനങ്ങളാണ് ചൈനയിലുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം കേരളത്തിൻ്റെ കടൽത്തീരത്തിൻ്റെ ദൈർഘ്യം എത്രയാണ്? ഉത്തരം 600.15 കിലോമീറ്റർ. ഇന്ത്യയിൽ കടൽത്തീരമുള്ള 9 സംസ്ഥാനങ്ങളും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്. 2025-ൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പട്ടികയിൽ സ്പൈസസ് ബോർഡ് ഉൾപ്പെടുത്തിയ ഇനം ഏത്? ഉത്തരം ഉലുവ ഇല അഥവാ കസൂരി മേത്തി. 2025-ൽ 5300 വർഷം പഴക്കമുള്ള ഹാരപ്പൻ വാസസ്ഥലം കണ്ടെത്തിയ ഗുജറാത്തിലെ പ്രദേശം ഏത്? ഉത്തരം കച്ച്. ഉയർന്ന പ്രദേശങ്ങളിലെ അടിയന്തര സാഹചര്യങ്ങൾക്കായി ഇന്ത്യൻ സൈന്യം ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം തവാങ്. അരുണാചൽ പ്രദേശിലെ തവാങ് എന്ന സ്ഥലത്താണ് ഇന്ത്യൻ സൈന്യം ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചത്. ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസം നൊമാഡിക് എലിഫന്റ് 2025. അന്താരാഷ്ട്ര വ്യോമഗതാഗത സംഘടനയായ അയോട്ടയുടെ വാർഷിക സമ്മേളനത്തിന് വേദിയായ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ചരിത്രരേഖകളും മറ്റും പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കാൻ ജയിൽ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ. നിലവിൽ സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമുള്ള വാർഡുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 3662. ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച കലാട്രൂപ്പ്?
ഉത്തരം അനന്യം. 2025-ൽ ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏത്? ഉത്തരം റോട്ടർഡാം. നെതർലാൻഡിലെ റോട്ടർഡാമിൽ വെച്ചാണ് 2025-ൽ ലോക ഹൈഡ്രജൻ ഉച്ചകോടി നടക്കുന്നത്. കേസന്വേഷണത്തിനായി വ്യക്തികളെ കാരണമറിയിക്കാതെ അറസ്റ്റ് ചെയ്യുന്നത് മൗലികാവകാശ ലംഘനമാണെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏത്? ഉത്തരം കേരള ഹൈക്കോടതി. 2025-ലെ മാലിദ്വീപ് ടൂറിസത്തിന്റെ ഗ്ലോബൽ അംബാസിഡറായി നിയമിതയായത് ആര്? ഉത്തരം കത്രീന കൈഫ്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് ഏതു ജില്ലയിലാണ്? ഉത്തരം കൊല്ലം. 2026-ൽ ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന്? ഉത്തരം ജൂൺ 21. 2025-ൽ 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ് ആഘോഷിക്കുന്നത്. 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിന് യോഗ. ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിന് യോഗ എന്നതാണ് 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം. ഇന്ത്യയിൽ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാകുന്നതിന് കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച കമ്പനി ഏത്? ഉത്തരം സ്റ്റാർലിങ്ക്. ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് സ്റ്റാർലിങ്ക്. മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിതനായത് ആര്? ഉത്തരം ഡോക്ടർ CR Prasad. 2025-ൽ ഇന്ത്യയിൽ പുതുതായി റിപ്പോർട്ട് ചെയ്ത കോവിഡ് വകഭേദങ്ങൾ? ഉത്തരം NB.1.8.1, LF7. 2025 ജൂണിൽ യുക്രൈൻ റഷ്യൻ വ്യോമത്താവളങ്ങളിൽ നടത്തിയ സൈനിക നടപടിയുടെ പേര്? ഉത്തരം ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. ട്രാൻസ് ദമ്പതികളുടെ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ, അമ്മ എന്നതിന് പകരം രക്ഷിതാവ് എന്നാക്കണമെന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏത്? ഉത്തരം കേരള ഹൈക്കോടതി. സ്കൂൾ പാഠ്യപദ്ധതിയിൽ റോബോട്ടിക്സ് സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. 2025 ജൂണിൽ ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ സൈനിക നടപടിയുടെ പേര്? ഉത്തരം ഓപ്പറേഷൻ റൈസിംഗ് ലയൺ.
അടുത്തിടെ കേരളത്തിൽ ഉൽപാദന അനുമതി ലഭിച്ച കശുമാങ്ങയിൽ നിന്നുണ്ടാക്കുന്ന വീര്യം കുറഞ്ഞ മദ്യം? ഉത്തരം കണ്ണൂർ ഫെനി. 2025 ജൂണിൽ അറബിക്കടലിൽ വെച്ച് തീപിടുത്തമുണ്ടായ ചരക്കു കപ്പൽ ഏത്? ഉത്തരം MV Wan Hai 503. കേരളത്തിലെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതമായി പ്രഖ്യാപിക്കുന്ന വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. കണ്ണൂർ ജില്ലയിലാണ് ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ശുഭാംശു ശുക്ല. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയാണ് ശുഭാംശു ശുക്ല. ആക്സിയം മിഷൻ 4 ദൗത്യത്തിന്റെ ഭാഗമായി സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകത്തിൽ 2025 ജൂൺ 26-നാണ് ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. ഡ്രാഗൺ പേടകത്തിന്റെ പേര് ഗ്രേസ്. മഹിമ, അനുഗ്രഹം എന്നൊക്കെയാണ് ഗ്രേസ് എന്ന പദത്തിന്റെ അർത്ഥം. അമേരിക്കയുടെ പെഗ്ഗി വിറ്റ്സൺ കമാൻഡറായ ആക്സിയം 4 മിഷൻ ദൗത്യത്തിന്റെ പൈലറ്റാണ് ശുഭാംശു ശുക്ല. ഹംഗറിയുടെ ടിബോർ കാമ്പു, പോളണ്ടിന്റെ സ്ലാവോസ് ഉസ്നാൻസ്കി വീസ്നിസ്കി എന്നിവരാണ് സംഘത്തിലെ മറ്റംഗങ്ങൾ. വെള്ളായണി കാർഷിക സർവകലാശാല വികസിപ്പിച്ച അഞ്ചു വിത്തിനങ്ങൾ പരീക്ഷണങ്ങൾക്കായി ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഉമ, ജ്യോതി എന്നീ നെൽവിത്തുകൾ, കനകമണി എന്ന കുറ്റിപ്പയർ, സൂര്യ എന്ന വഴുതന, തിലകതാര എന്ന എള്ള്, വെള്ളായണി വിജയ് എന്ന തക്കാളി എന്നിവയാണ് പരീക്ഷണത്തിനായി ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോയ വിത്തിനങ്ങൾ. 41 വർഷത്തിനുശേഷം ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് ശുഭാംശു ശുക്ല. 1984-ൽ റഷ്യയുടെ സോയൂസ് പേടകത്തിൽ ബഹിരാകാശത്തു പോയ രാകേഷ് ശർമ്മയാണ് ബഹിരാകാശത്തു പോയ ആദ്യ ഇന്ത്യക്കാരൻ. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? ഉത്തരം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ INS ഗുൽദാറിനു ചുറ്റുമായിട്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത്. 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോഗ പോളിസി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ്. ഇത്തരമൊരു നയം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. 2025 ജൂണിൽ ഇന്ത്യയിൽ നിർത്തലാക്കാൻ തീരുമാനിച്ച ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ഏത്? ഉത്തരം JCB പുരസ്കാരം.
2025 ജൂണിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏത്? ഉത്തരം മൗണ്ട് ലെവോടോബി. ഉല്ലാസ് പദ്ധതിക്കു കീഴിൽ രാജ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ മൂന്നാമത്തെ സംസ്ഥാനം ഏത്? ഉത്തരം ത്രിപുര. 2022 മുതൽ 2027 വരെയുള്ള ഉല്ലാസ് നവ് ഭാരത് സാക്ഷരത എന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് മിസോറാമും ഗോവയും ത്രിപുരയും ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ നടത്തിയ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ ബാഷാറത് അൽഫത്ത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണത്തിനു നൽകിയ പേരാണ് ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ. കേൾവി പരിമിതരായ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ലോക ലഹരി വിരുദ്ധ ദിനം എന്ന്? ഉത്തരം ജൂൺ 26. 2025-ലെ ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം സമൂഹത്തിൽ ലഹരിയുപയോഗം തടയുന്നതിനും ചികിത്സിക്കുന്നതിനും നീതിന്യായ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്നതാണ് 2025-ലെ ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകാൻ കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ സംവിധാനമാണ് മാനസ്. മാനസ് ടോൾ ഫ്രീ നമ്പർ 1933, 1933. ദേശീയ വിദ്യാഭ്യാസ നയം 2020 പ്രകാരം ഹിന്ദി നിർബന്ധിത മൂന്നാം ഭാഷ ആക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ഉത്തരം മഹാരാഷ്ട്ര. 2025 ജൂണിൽ പൊട്ടിത്തെറിച്ച മൗണ്ട് എറ്റിന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം ഇറ്റലി. കേരളത്തിലെ അമ്മമാരിൽ കാണപ്പെടുന്ന പ്രസവാനന്തര വിഷാദം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സംരംഭത്തിന്റെ പേര്? ഉത്തരം അമ്മ മനസ്സ്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം എന്ന്? ഉത്തരം ജൂൺ 23. 2024-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചവർ? കെ.വി. രാമകൃഷ്ണൻ, ഏഴാച്ചേരി രാമചന്ദ്രൻ എന്നിവർക്കാണ് 2024-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചത്.
2024-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ നോവൽ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് GR Indugopan. Novel ആനോ. GR ഇന്ദുഗോപന്റെ ആനോ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ചെറുകഥാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് വി ഷിനിലാൽ. ചെറുകഥയുടെ പേര് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. കവിതാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് അനിത തമ്പി. കവിതയുടെ പേര് മുരിങ്ങ വാഴ കറിവേപ്പ്. ബാലസാഹിത്യ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് EN Sheeja. കൃതിയുടെ പേര് അമ്മ മണമുള്ള കനിവുകൾ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് 2025-ൽ എത്ര വർഷമാണ് തികഞ്ഞത്? ഉത്തരം 50 വർഷം. 1975 ജൂൺ 25-നാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഭരണഘടനാ ഹത്യ ദിനം ജൂൺ 25.